ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഭഗവത് പാദങ്ങളിലും ശാരദാംബയുടെ പാതാരപത്മങ്ങളിലും അനന്തകോടി പ്രണാമം. ശിവഗിരിമഠം സന്യാസ ശ്രേഷ്ഠ പരമ്പരകൾക്കും ആചാര്യശ്രേഷ്ഠന്മാർക്കും ശതകോടി വന്ദനം. നമ്മുടെ ഗ്രൂപ്പിൻ്റെ ആചാര്യപദം അലങ്കരിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും അഡ്മിൻ പാനലുകളിലെ എല്ലാ ആത്മമിത്രങ്ങൾക്കും ബാലജനവേദിയുടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്കും എല്ലാ ശ്രീനാരായണീയ ഗുരുവിശ്വാസികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഇപ്പോൾ നമ്മുടെ മനസ്സിന് ഒരുപാട് സന്തോഷം നൽകുന്ന ദിനങ്ങളാണ് കടന്നു വരുന്നത്. നവരാത്രി മഹോത്സവം നാം എല്ലാവരും കൊണ്ടാടുകയാണ്. ഭഗവാൻ നമുക്ക് വേണ്ടി ഒരു വിദ്യാദേവിയെ, അറിവിൻ്റെ ദേവതയെ നൽകിയിട്ടുണ്ട്. ആ ശാരദാംബയുടെ തിരുകടാക്ഷം കൊണ്ട് വിദ്യാഭ്യാസത്തിലൂടെ മുന്നേറാൻ നമുക്കും നമ്മുടെ മക്കൾക്കും സാധിക്കുമെന്നുള്ളതിൽ സംശയമില്ല. ശിവഗിരി മഠത്തിലേക്ക് ചെല്ലുമ്പോൾ തന്നെ നമ്മെ സ്വീകരിക്കുന്നത് നമ്മുടെ ശാരദാദേവി തന്നെയാണ്. ശിവഗിരി തീർത്ഥാടന അനുമതിക്കായി ഗുരുവിൻ്റെ സമീപത്തേക്ക് പോയവരോട് ഭഗവാൻ ഇപ്രകാരമാണ് പറഞ്ഞത്: കൊള്ളാമല്ലോ, നമ്മുടെ കുഴൽ വെള്ളത്തിൽ കുളിക്കുകയും ചെയ്യാം, ശാരദാദേവിയെ വന്ദിക്കുകയും ചെയ്യാം എന്നുള്ളത്. അതെ, വളരെ വ്രതശുദ്ധിയോടുകൂടി ശിവഗിരി കുന്നിലേക്ക് ഏത് ദിവസം നമ്മൾ പോയാലും ആദ്യം നമ്മളെ സ്വീകരിക്കുന്നത് നമ്മുടെ അമ്മ തന്നെയാണ്. അപ്പോൾ ആരാണ് നമ്മുടെ അമ്മ അല്ലെങ്കിൽ നമ്മുടെ ജനനി? തീർച്ചയായും നമുക്കറിയാം, അജ്ഞാനത്തിന്റെ മൂടുപടം അത് പേറിക്കൊണ്ടാണ് മനുഷ്യജീവിതം ആരംഭിക്കുന്നത്. ഞാൻ ആരാണ്, എവിടെ നിന്ന് വന്നു, എങ്ങോട്ട് പോകുന്നു, ഈ ജീവിതത്തിന്റെ പരമമായ ഉദ്ദേശം എന്ത് എന്നിങ്ങനെ അവനവനെക്കുറിച്ച് തന്നെ ഒരുപാട് ചോദ്യങ്ങൾ നമുക്കുണ്ട്. പക്ഷെ അതിനൊന്നും ഉത്തരം കിട്ടണം എന്നില്ല. അത് മനുഷ്യ മനസ്സിനെ പലപ്പോഴും വ്യാകുലപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അനന്തവും അത്ഭുതവുമായ പ്രപഞ്ചത്തെക്കുറിച്ചാണെങ്കിൽ ഒരു പിടിയുമില്ലാതെ അവൻ കുഴങ്ങി നിൽക്കുക സ്വാഭാവികമാണ്. അപ്പോൾ തീർച്ചയായും ഇത്തരത്തിൽ ഉയർന്ന ഈ വ്യാകുലതയാണ് മനുഷ്യനെ സത്യജിജ്ഞാസുവാക്കി തീർക്കുന്നത് എന്നുള്ളതിൽ സംശയമില്ല. സത്യത്തെ ഒന്നും അന്വേഷിച്ചിട്ട് കാര്യമില്ല, ഇപ്പോൾ കഴിയുന്നത് പോലെയൊക്കെ അങ്ങ് കഴിഞ്ഞുകൂടിയാൽ മതി എന്നൊക്കെ പലരും പറയാറുണ്ടെങ്കിലും അവർ മനുഷ്യത്വത്തിന്റെ പ്രത്യേകതയായ വിവേകശക്തിയെ കളഞ്ഞു കുളിച്ചിട്ട് അവിവേകത്തിൻ്റെതായ മൃഗജീവിതത്തെ പുൽകാൻ കൊതിക്കുന്നവരാണെന്ന് നാം തിരിച്ചറിയേണ്ടതാണ്. ഇപ്പോൾ നാം അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ആ സത്യവുമായി മുന്നോട്ട് പോകുക, അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതിനുവേണ്ടിയാണ് ഭഗവാൻ പല ക്ഷേത്ര പ്രതിഷ്ഠകളിലൂടെയും നൽകുന്ന ധർമ്മ ഉപദേശങ്ങൾ നമ്മുടെ മുൻപിലുള്ളത്. ഭഗവാന്റെ കൃതികളിലൂടെയും ഭഗവാന്റെ പന്ഥാവിലൂടെയും സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് മനസ്സിന് സുഖം ലഭിക്കുകയും നാം അന്വേഷിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കുകയും ചെയ്യും.
ലഭിക്കുകയും ചെയ്യുകയാണ്. അറിവിൻ്റെ ദേവതയ്ക്ക് ഈ നവരാത്രി ദിനം നമുക്ക് പാത കാണിക്കയായി ജനനി നവരത്ന മഞ്ജരിയിലൂടെ സഞ്ചരിക്കാം. നമുക്കറിയാം, 9 ശ്ലോകങ്ങൾ അടങ്ങുന്നതാണ് ജനനി നവരത്ന മഞ്ജരി. ഈ 9 ശ്ലോകങ്ങളും 9 രത്നങ്ങളായി സങ്കല്പിച്ചുകൊണ്ട് ഒരു വലിയ രത്നമാല തന്നെയാണ് നാം ദേവിക്ക് അഭിഷേകമായി ഇവിടെ നൽകുന്നത്. ഇതിലെ ഒന്നാം ശ്ലോകത്തിന്റെ വ്യാഖ്യാനമാണ് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യം. ഒന്നാം ശ്ലോകത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഒന്നായ മാമതിയിൽ നിന്നായിരം ത്രിപുടി വന്നാശു തന്മതി മറന്ന് അന്നാദിയിൽ പ്രിയം ഉയർന്നാടലാം കടലിൽ ഒന്നായി വീണു വലയും. എന്നാശയം ഗതി പെറും നാദഭൂമിയിൽ അമർന്നാവിരാഭ പടരും ചിന്നാഭിയിൽ ത്രിപുടി എന്നാണറും പടി കലർന്നാറിടുന്നു ജനനീ. ഇവിടെ ആദ്യം തന്നെ ഭഗവാൻ പറയുകയാണ്, ഒന്നായ മാമതിയിൽ. മാമതി എന്ന് പറഞ്ഞാല് മഹാബുദ്ധി അഥവാ മഹാജ്ഞാനം എന്നാണ്. ഒന്നായ മാമതി, അതായത് അദ്വയമായ പരമാത്മാ സത്ത. ത്രിപുടി, ഒരേ ജ്ഞാനത്തിന്റെ 3 പുടങ്ങൾ അഥവാ 3 വശങ്ങളാണ് ത്രിപുടി എന്ന് പറയുന്നത്. ഒന്ന് അറിയുന്നവൻ, 2 അറിയപ്പെടുന്ന വസ്തു, 3 അറിവ്. അതായത് ജ്ഞാതാവ്, ജ്ഞേയം, ജ്ഞാനം, അല്ലെങ്കിൽ അനുഭവിക്കുന്നയാൾ, അനുഭവിക്കപ്പെടുന്ന വസ്തു, അനുഭവം. അതായത് ഭോക്താവ്, ഭോഗ്യം, ഭോഗം. ഇവ മൂന്നും ജ്ഞാനസ്വരൂപനായ അല്ലെങ്കിൽ ജ്ഞാനസ്വരൂപമായ പരമാത്മസത്തയുടെ ഭിന്നവശങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് ഇവയെ നമുക്ക് ഒരുമിച്ച് എന്തു പറയാം? ത്രിപുടി എന്ന് വിളിക്കാൻ സാധിക്കുന്നു. തന്മതി മറന്ന്, തൻ്റെ യഥാർത്ഥ സ്വരൂപം വിസ്മരിച്ച് മറന്ന്, അന്നം ജഡം, അന്നാദിയിൽ പ്രിയമുയർന്ന്, അതായത് ജഡദൃശ്യങ്ങളിൽ കൗതുകം തോന്നി, പ്രിയം ഉയർന്ന്, അപ്പോൾ കൗതുകം തോന്നി, ആടലാം കടല്, അതായത് ക്ലേശപൂർണമായ സംസാര സമുദ്രം, ഒന്നായി വീണ് ആകെ മുങ്ങി, ആശയം, ആശയം എന്ന് പറഞ്ഞാൽ ഹൃദയം എന്നാണ് അർത്ഥമാകുന്നത്, ഗതി പെറുന്ന, ലക്ഷ്യത്തെ കാണിച്ചു തരുന്ന നാദഭൂമി, യോഗിയുടെ ഉള്ളിൽ പൊന്തുന്ന അനാഹത ധ്വനിമണ്ഡലം.
അല്ലെങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് പറയാം ഓംകാരം. ആവിരാഭ അതായത് തെളിഞ്ഞു പൊന്തുന്ന പ്രകാശം, ചിന്നാഭി ജ്ഞാനകേന്ദ്രം, അറുംപടി എന്ന് പറഞ്ഞാൽ അസ്തമിക്കുമാറ്, അസ്തമിക്കുന്ന, ആറിടുന്നു, ശാന്തമാകുന്നു. ഓരോ വാക്കുകളും പെറുക്കി പെറുക്കി അർത്ഥം പറയുമ്പോൾ നമുക്ക് വേഗം മനസ്സിലാകും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ഈ അദ്വയമായ പരമാത്മസത്തയിൽ ആയിരക്കണക്കിന് ത്രിജ്ഞേയ ജ്ഞാനരൂപങ്ങൾ വേർപെട്ടു പൊന്തിയതോടെ സൃഷ്ടി ആരംഭിക്കുകയാണ്. അപ്പോൾ അതോടെ അദ്വയ ജ്ഞാന സ്വരൂപമാണെന്നുള്ള തന്റെ യഥാർത്ഥ സ്ഥിതി ആത്മാവ് മറന്നുപോയേക്കാം. സ്വരൂപ വിസ്മരണം വന്നതോടുകൂടി ജഡദൃശ്യങ്ങളിൽ കൗതുകം വളർന്നു. അതിന്റെ ഫലമായി ക്ലേശം നിറഞ്ഞ സംസാര സമുദ്രത്തിൽ തല വരെ മുങ്ങി വലയാനിടയുമായി. അങ്ങനെയുള്ള എൻ്റെ ഹൃദയത്തിന് സത്യസ്വരൂപത്തെ കാണിച്ചു തരുന്ന നാദഭൂമിയിൽ അലിഞ്ഞു ചേർന്ന് പ്രപഞ്ചത്തിന്റെ കേന്ദ്രസ്ഥാനമായ ജ്ഞാനസത്തയിൽ ത്രിപുടിയെല്ലാം അസ്തമിച്ച് ഏകീഭവിക്കുവാൻ അല്ലയോ അമ്മേ എന്നാണ് ഭാഗ്യമുണ്ടാവുക എന്നാണ് ഗുരു ഇവിടെ നമുക്ക് പറഞ്ഞു നൽകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെയൊക്കെ ബുദ്ധിയില് അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതത്തില് ക്ലേശമയമായ ഈ സംസാര സമുദ്രമൊക്കെ മറന്ന് അതൊക്കെ മറികടന്ന് മുന്നോട്ട് വരണമെന്നുണ്ടെങ്കിൽ സത്യം അറിഞ്ഞിരിക്കുക അത്യന്താപേക്ഷിതമാണ്. നമ്മളൊക്കെ സത്യദർശികളായി മാറുക, അതിനുവേണ്ടി ഈശ്വരനെ കൂട്ടുപിടിക്കുക. പരമമായ നമ്മുടെ ജീവിതത്തിലെ ലക്ഷ്യം മോക്ഷപ്രാപ്തിയിലേക്ക് എത്തുക എന്നുള്ളതാണ്. ദൈവദശകത്തിൽ നമ്മൾ പറയുന്നുണ്ടല്ലോ, ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. എന്നും നമ്മളോടൊപ്പം വാഴേണ്ടത് സുഖം തന്നെയാകണം, സുഖികളാകണം. പരമമായ മോക്ഷത്തിലേക്ക് സായുജ്യത്തെ അടയുവാൻ നമുക്ക് സാധിക്കണം. ഇതാണ് നമ്മുടെ ജീവിത ലക്ഷ്യം. ആ ജീവിത ലക്ഷ്യത്തിലൂടെ മുന്നോട്ട് പോകുമ്പോഴാണ്, അല്ലെങ്കിൽ ഈശ്വരനെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് ഇത്തരത്തിലുള്ള സായുജ്യം എന്ന ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്തിച്ചേരുവാൻ സാധിക്കുന്നത്. അതിന് ഭഗവാൻ ഒരുപാട് കൃതികളിലൂടെ നമുക്ക് അവസരം നൽകുന്നുണ്ട്. അതിലൊന്നാണ് ദേവിയെ പുകഴ്ത്തി പാടുന്ന രീതിയിലുള്ള ജനനി നവരത്നമഞ്ജരി. ശ്ലോകം 1-ൽ പറയുന്നത് പോലെ എല്ലാം ഈ അദ്വയമയ ആയിട്ടുള്ള ഈ പരമാത്മസത്തയിൽ നമ്മൾ കിടന്ന് ഉഴലുകയാണ്. അപ്പോൾ നമ്മുടെ ആ ക്ലേശമൊക്കെ മാറി ഈശ്വര ചൈതന്യത്തിലേക്ക് വിലയം പ്രാപിക്കുവാൻ നമുക്ക് സാധിക്കണം. ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ ഭഗവാൻ ബന്ധത്തിന്റെയും മോക്ഷത്തിന്റെയും രഹസ്യം വളരെയധികം ആകർഷിക്കുന്ന തരത്തിൽ വിശദമാക്കി തന്നിരിക്കുകയാണ്. അപ്പോൾ മോക്ഷപ്രാപ്തിയിലേക്ക് നമുക്ക് എത്തണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈശ്വരന്റെ അനുഗ്രഹം കൂടിയേ മതിയാകൂ. അതിന് അമ്മേ ജനനി എന്നെ അനുഗ്രഹിക്കണേ എന്നൊരു പ്രാർത്ഥനയാണ്, ഒരു അർച്ചനയാണ് ഒന്നാം ശ്ലോകത്തിലൂടെ ഭഗവാൻ നൽകുന്നത്. ഇനിയുള്ള ഈ ബാക്കിയുള്ള ഈ 8 ദിവസങ്ങളിലും ഇതുപോലെ തന്നെ ഓരോ ശ്ലോകത്തിൻ്റെയും അർച്ചനകൾ നാം നമ്മുടെ ശാരദാമ്മയ്ക്ക് സമർപ്പിക്കുകയാണ്. എല്ലാവർക്കും വിദ്യാഭ്യാസത്തിലൂടെ അറിവിലൂടെ ജീവിതത്തിൽ ഒരുപാട് തലങ്ങളിലേക്ക് മുന്നേറുവാനും ഉയരുവാനും സാധിക്കട്ടെ. അതിന് അമ്മയുടെ അനുഗ്രഹം പൂർണ്ണമായും നമ്മുടെ കൂടെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.